ഒരു ഭീകര സംഘടന എങ്ങനെ ആക്രമിക്കുന്നുവോ അതുപോലെയാണ് തന്റെ മകനെ എസ് എഫ് ഐ ആക്രമിച്ച് കൊന്നുകളഞ്ഞതെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിലാണ് ഈ ആരോപണമുള്ളത്. രണ്ടാഴ്ച കാലമായി ആ മാതാപിതാക്കൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നീതിക്ക് വേണ്ടി പോരാടുകയായിരുന്നു. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ തന്റെ മകനെ ആക്രമിച്ചു കൊന്നുകളഞ്ഞതെന്ന് കേൾക്കുമ്പോൾ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും ആ മാതാപിതാക്കൾക്ക്. ക്രൂര പീഡനത്തിനിരയായി മരിച്ച മകന്റെ കൊലയാളികളെ വെളിച്ചത്തു കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി ഇടപെടുകയായിരുന്നു. ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ മൂന്ന് ദിവസം എസ് എഫ് ഐ നേതാക്കളുടെയും കോളേജിലെ യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ ആൾക്കൂട്ട വിചാരണയാണ് ഇരുപത് വയസ്സുള്ള തന്റെ മകന്റെ മരണത്തിന് കാരണമായത്. ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളാണ് തന്റെ മകൻ നേരിട്ട ക്രൂര വിചാരണ ആദ്യം പുറത്തു പറഞ്ഞത്. ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികളുടെയും മുന്നിൽ നഗ്നരാക്കി നിർത്തി ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടും അടിക്കുകയായിരുന്നു. ആന്തരിക മുറിവുകളുണ്ടാക്കി ചികിത്സ കിട്ടാതെയാണ് സിദ്ധാർത്ഥൻ മരിച്ചത്. തൂങ്ങി മരണമാണെന്ന് പ്രചരിപ്പിക്കുന്നത് മുഖവിലക്കെടുക്കാൻ പോലും കഴിയില്ല. വാലന്റൈൻസ് ദിനാഘോഷത്തിൽ ഒരു പെൺകുട്ടിയോടൊപ്പം സിദ്ധാർത്ഥൻ നൃത്തം വെച്ചത് S F I unit secretary Amal ഇഷാനും college union പ്രതിനിധി ആസിഫ് ഖാനും ഇഷ്ടപ്പെട്ടില്ല. ഇതിന് പ്രതികാരമായാണ് അവർ സിദ്ധാർത്ഥനെ ആക്രമിക്കുന്നത്. എസ് എഫ് ഐ നേതാവ് അമലിന്റെ നേതൃത്വത്തിലാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കിയത്. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ അവർ ആക്രമണം തുടർന്നു. കുറ്റക്കാരെ രക്ഷിക്കാൻ സിദ്ധാർത്ഥനെ അപമാനിക്കാനും വ്യാജ പരാതി നൽകാനും അവർ തയ്യാറായി. സഹപാഠികളായ ആറ് എസ് എഫ് ഐ പ്രവർത്തകർക്കും കുറ്റകൃത്യത്തിൽ പങ്കുണ്ട്. കോളേജ് അധ്യാപകരും വിദ്യാർത്ഥി യൂണിയനും തെളിവുകൾ നശിപ്പിച്ച് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ സംഭവത്തിനു പിന്നാലെ സത്യാവസ്ഥ വെളിച്ചത്തു കൊണ്ടുവരാൻ സി ബി ഐ അന്വേഷണത്തിന് നടപടി സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ അവർ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണം ഒരു പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും തനിക്കും കുടുംബത്തിനും പിന്തുണ നൽകിയതായാണ് അച്ഛൻ ജയപ്രകാശ് പറയുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐക്ക് എതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടില്ല. കേസിൽ ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ സുഹൃത്തായ അക്ഷയ് സാക്ഷിയല്ല, പ്രതിയാണെന്ന് തനിക്ക് ഉറപ്പുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിച്ചെന്നും മുഖ്യമന്ത്രി എല്ലാം കേട്ടുവെന്നും ജയപ്രകാശ് പറഞ്ഞു. രണ്ടാഴ്ച കാലമായി ആ രക്ഷിതാക്കൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പോരാടിയത് നീതിക്ക് വേണ്ടിയായിരുന്നു. ക്രൂര പീഡനത്തിനിരയായി മരിച്ച മകന്റെ കൊലയാളികളെ വെളിച്ചത്തു കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി ഇടപെട്ടു. സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കാൻ തീരുമാനമായതോടെ രക്ഷിതാക്കളുടെ മാത്രമല്ല ഒരു നാടിന്റെ തന്നെ ആവശ്യം ഫലം കണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി പതിനെട്ടിന് മകന്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശും അമ്മ ഷീബയും പോരാട്ടത്തിലായിരുന്നു. മകന്റെ മരണത്തിലെ യഥാർത്ഥ പ്രതികളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ഉറച്ച ആവശ്യത്തിലായിരുന്നു ഇവർ. കൂട്ടുകാർ തന്നെ കൊലയാളികളായ സംഭവം ഇനിയൊരു കലാലയത്തിലും സംഭവിക്കരുതെന്ന് ഇരുവരും പറയുന്നു. പ്രതിസ്ഥാനത്ത് ഭരണകക്ഷിയിലെ തന്നെ വിദ്യാർത്ഥി സംഘടന ആയതിനാൽ സമരങ്ങൾക്ക് മൂർച്ച കൂടിയിരുന്നു. കേന്ദ്രമന്ത്രിയുടെ ഉപവാസ സമരം മുതൽ കെ എസ് യുവിന്റെ നിരാഹാര സമരം വരെ നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് നടന്നു. തീരുമാനത്തിൽ നന്ദിയുണ്ട്. തുടക്കം മുതലേ സി ബി ഐ അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടതെന്ന് ജയപ്രകാശും ഷീബയും പറഞ്ഞു. ശനിയാഴ്ച രാവിലെ മുഖ്യമന്ത്രിയെ കണ്ട് ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ അനുകൂല നിലപാടിലായിരുന്നു അദ്ദേഹം. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമയോടെ കേട്ടു. തീരുമാനം ഉടനെ അറിയിക്കുമെന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് വിട്ടത്. തിരികെ നെടുമങ്ങാട് വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ സി ബി ഐ അന്വേഷിക്കുമെന്ന അറിയിപ്പുമെത്തി. മുഖ്യമന്ത്രിയോട് ഒരുപാട് നന്ദിയുണ്ട്, ഇരുവരും പറഞ്ഞു.